എന്തുട്ടാന്ന് ഉച്ചയ്ക്ക് വിശേഷം എന്നല്ലേ? ചിക്കനും മീനും ഒന്നുമില്ലെങ്കിലും ഉച്ചയ്ക്ക് ഇതാ ഒരുപാട് ചോറുണ്ണാൻ ഈ ഒരു കൂട്ട് മതി കേട്ടോ. എന്റെ ഇന്നത്തെ ഉച്ചയൂണ് കണ്ടോ? സംഗതി പക്കാ ലോക്കലാണ്, എന്നാലും ടേസ്റ്റ് വേറെ ലെവലാട്ടാ. ആദ്യം തന്നെ നമ്മുടെ ഐറ്റം ദാ ഇതാണ്, പയറും മത്തങ്ങയും കൂടെ കുത്തിക്കാച്ചിയത്. പയറും മത്തങ്ങയും നേരത്തെ തന്നെ അങ്ങോട്ട് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിന്റെ മെയിൻ പരിപാടി ആ ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി അങ്ങോട്ട് ചതച്ച് വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിക്കലാണ്. ആ വറ്റൽമുളക് നന്നായിട്ട് അങ്ങോട്ട് മുരിഞ്ഞ് വരണം കേട്ടോ, എന്നാലേ ആ ഒരു ഗുമ്മുണ്ടാവുള്ളൂ. അതിലേക്ക് ലേശം കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് വേവിച്ച് വെച്ച പയർ അങ്ങോട്ട് ഒഴിച്ചാൽ സംഗതി റെഡി. എനിക്കിത് നന്നായിട്ടൊന്ന് കുഴഞ്ഞിരിക്കുന്നതാണ് ഇഷ്ടം. നിങ്ങളുടെ സൗകര്യം പോലെ എങ്ങനെ വേണമെങ്കിലും ആക്കാട്ടോ. പിന്നെ എനിക്കിതിൽ ആ മത്തങ്ങ ഒന്ന് ഉടഞ്ഞു കിട്ടണതാണ് എനിക്കിഷ്ടം കേട്ടോ. ചിലർക്കത് വേവാതെ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന തരത്തിലായിരിക്കും. എനിക്കിങ്ങനെ ഉടഞ്ഞ് കുറുകി കിടക്കുന്നതാണ് എനിക്കിഷ്ടം. ദാ ഇതുപോലെ കേട്ടാ. പിന്നെ ഉള്ളത് തക്കാളിയും സവാളയും കൂടി വാട്ടിയതാണ്. ഇതിനെ തക്കാളി ചമ്മന്തി എന്നും പറയട്ടാ. എനിക്കിത് ഭയങ്കര ഇഷ്ടാട്ടോ. ഇതിന്റെ കൂടെ ഒരു കയ്പിന് വേണ്ടിയിട്ട് കുറച്ച് കയ്പയ്ക്ക ഉപ്പേരിയും കൂടെ കൂട്ടിയിട്ടുണ്ട്. പിന്നെ ലേശം തൈരും. ദാ നോക്കിക്കേ, ഇത്ര ഉണ്ടെങ്കിൽ പിന്നെ ഉച്ചയ്ക്ക് വേറെ എന്തുട്ടാ വേണ്ടത്? നല്ല ഒന്നാന്തരം നാടൻ ഊണ്. അപ്പോൾ നിങ്ങളുടെ ഉച്ചയൂണിന് എന്തൊക്കെയാ കൂട്ടാനുള്ളതെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കൂട്ടോ. അപ്പോൾ നമുക്കും കൂടെ അറിയാലോ.